അയോധ്യയിൽ ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാമക്ഷേത്രത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമെന്ന പ്രത്യേകതയോടെയാണ് അയോധ്യയിലെ രാമക്ഷേത്രം പണികഴിപ്പിക്കപ്പെടുന്നത്. 28,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ 161 അടി ഉയരത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ രൂപഘടന തയ്യാറാക്കിയത് അഹമ്മദാബാദിലെ വാസ്തുശില്പികളായ ചന്ദ്രകാന്ത് സോംപുരയും മകൻ ആശിഷ് സോംപുരയുമാണ്. 1200 കോടിയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചെലവ്. ഭൂകമ്പമോ വെള്ളപ്പൊക്കമോ വന്നാൽ പോലും ക്ഷേത്രം അതിജീവിക്കുമെന്നാണ് ശില്പികൾ അവകാശപ്പെടുന്നത്. അതായത് ഹിമാലയൻ മേഖലയെ പിടിച്ചുകുലുക്കുന്ന പ്രളയമോ ഭൂകമ്പമോ പോലും പ്രതിരോധിക്കാൻ ഈ രാമക്ഷേത്രത്തിന് സാധിക്കുമെന്നും 2500 വർഷത്തോളം ക്ഷേത്രം നിലനിൽക്കുമെന്നും ഇവർ അവകാശപ്പെടുന്നു. രാജ്യത്തെ 200-ലധികം ക്ഷേത്രങ്ങൾ ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടുള്ള ആർക്കിടെക്റ്റാണ് ചന്ദ്രകാന്ത്. നിർമ്മിക്കുന്നതിന് മുൻപ് തന്നെ 3 സ്ട്രക്ചറൽ അനാലിസിസ് നടത്തിയ ലോകത്തിലെ തന്നെ ആദ്യ ക്ഷേത്രമാണ് അയോധ്യയിലേത്. ഭൂകമ്പമടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാനാണിതെന്നും റിക്ടർ സ്കെയിലിൽ 8 രേഖപ്പെടുത്തിയ ഭൂകമ്പം വന്നാൽ പോലും ക്ഷേത്രം അതിനെ അതിജീവിക്കുമെന്നും ഇവർ പറയുന്നു. റൂർക്കിയിലെ സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സ്ട്രക്ചറൽ അനാലിസിസ് നടത്തിയത്. ഇതുവരെ രേഖപ്പെടുത്തിയ പ്രളയനിരപ്പിനേക്കാൾ 20 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. സൂര്യതിലക് എന്ന ഒരു ഫീച്ചറും ക്ഷേത്രത്തിലുണ്ട്. ഇത് ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്ന ലെൻസുകളാണ്. രാമനവമി ദിനത്തിൽ സൂര്യരശ്മികൾ കൃത്യമായി വിഗ്രഹത്തിൽ പതിക്കാൻ ഇവ സഹായിക്കും.